പള്ളികൾ കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ അങ്ങനെ ചെയ്യുന്നതിനെ ശരിയായ നടപടിയല്ലല്ലോ.
നമ്മള് ഒരു പൊതുസമൂഹത്തിൽ നമ്മൾ പാർട്ടി നോട്ടീസ് ബസ് സ്റ്റാൻഡുകളിലും അതുപോലെ തന്നെ പ്രദേശങ്ങളിലുമൊക്കെ വിതരണം ചെയ്യാറുണ്ട്. പള്ളികൾ കേന്ദ്രീകരിച്ചെന്നൊക്കെ ഉള്ളത് എന്താണ്, അതൊക്കെ എന്താണ് സുരേന്ദ്രനെ പോലുള്ളവർ പ്രചാരണത്തിന് ആക്കം കൂട്ടാൻ വേണ്ടി ഉണ്ടാക്കുന്ന വിദ്വേഷ പ്രചരണങ്ങളുടെ ഭാഗമാണ്.
പള്ളിയിൽ
നമ്മള് പിന്നെ നമുക്കറിയാലോ, നമ്മള് പിന്നെ ജനങ്ങൾ കൂടുന്ന എല്ലാ ഇടങ്ങളിലും പൊതുസമൂഹത്തിന്റെ ഇടങ്ങളിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ പ്രചരണങ്ങൾ നടക്കാറുണ്ട്. അതില് പള്ളികളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്താണ് അതിൽ പോളറൈസ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാകും.
പള്ളികൾ
പള്ളിയിലല്ല വിതരണം ചെയ്തപ്പോൾ പള്ളിയിലല്ല എന്നാണ് പറയുന്നത്.
നമ്മൾ പൊതുസമൂഹത്തിലാണ് വിതരണം ചെയ്തത്.
പള്ളികൾ വിതരണം ചെയ്തിട്ടില്ല.
അങ്ങനെ ഇല്ല, അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അങ്ങനെ പള്ളികൾ കേന്ദ്രീകരിച്ച് അങ്ങനെ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഒരു അതിന്റെ ഒന്നും ഇല്ലല്ലോ. അത് പൊതുസമൂഹത്തിൽ വിതരണം ചെയ്യും, കുഴപ്പമില്ല.
ഈ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് ഈ വഖഫ് ഭൂമികൾ തിരിച്ച് പിടിക്കണമെന്ന് തന്നെയാണ് എസ് ഡി പി ഐയുടെ നിലപാട്.
അതാണ് പള്ളികൾ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അയാളുടെ പ്രശ്നമല്ലേ നമ്മൾ.
എസ് ഡി പിയുടെ നിലപാട് വഖഫ് ഭൂമി സംരക്ഷിക്കണമെന്ന് തന്നെയാണ്. മുനമ്പം വിഷയത്തിൽ പാർട്ടി കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുള്ളതാണ്. വഖഫ്, അതായത് മുനമ്പം വഖഫ് ഭൂമിയിലെ അവിടെയുള്ള കുടുംബങ്ങളെ സംരക്ഷിക്കണം, കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കണം. ആ കയ്യേറ്റത്തിന് ഒത്താശ ചെയ്തിട്ടുള്ള ആളുകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. അതുപോലെ തന്നെ ഈ വിഷയത്തിന്റെ പേരിൽ വ്യാപകം വ്യാപകമായ രീതിയിൽ സംഘപരിവാർ അത് ക്രൈസ്തവർക്കെതിരായ പ്രവർത്തനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജ പ്രചരണങ്ങൾ. അപ്പൊ ക്രൈസ്തവ മുസ്ലിം സൗഹൃദം തകർക്കുന്ന ആ ഒരു ആ ഒരു ഇതിനെ ചെറുക്കണം. അതെങ്ങനെയുള്ള കൃത്യമായ വഖഫ് മുനമ്പ വഖഫ് ഭൂമി വിഷയത്തിൽ പാർട്ടി വളരെ നേരത്തെ കൃത്യമായ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. അത് കുടുംബങ്ങളെ സംരക്ഷിക്കണമെന്നും കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കണമെന്നും വഖഫ് ഭൂമി സംരക്ഷിക്കണമെന്നുള്ള കൃത്യമായ നിലപാടാണ്. അത് കോടതി തന്നെയാണല്ലോ അത് വ്യക്തമാക്കിയിട്ടുള്ളത്.
അല്ല, അവിടെ കയ്യേറ്റക്കാരല്ല, വഞ്ചിക്കപ്പെട്ടവരാണ് അവിടെ ഉള്ളതെന്നുള്ള അഭിപ്രായം കൂടി.
അല്ല, അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. കാരണം കുടുംബങ്ങൾ നമുക്കറിയാലോ, ആ അവരെന്താണെങ്കിലും കാലങ്ങളായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അവരെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം, അതിനൊന്നും തർക്കമില്ല. പക്ഷെ അതില് കയ്യേറ്റങ്ങളെ എന്ത് ചെയ്യണം, ആ അർത്ഥത്തിൽ തന്നെ കോർപ്പറേറ്റുകളും ഒക്കെ ഉണ്ട് അവിടെ. അതൊക്കെ എന്ത് ചെയ്യേണ്ടതുണ്ട്, കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കണം. അവര് അവരാണ് കയ്യേറ്റക്കാര് വഞ്ചിക്കപ്പെട്ടവരാണെന്നുള്ള ഒരു നിലപാടില്ല. അതൊക്കെ നമുക്കറിയാമല്ലോ, വസ്തു വാങ്ങുമ്പോഴൊക്കെ അതൊക്കെ അതിന്റെ ഇതൊക്കെ പരിശോധിച്ച് അടിയാധാരവും ഉന്നതാരവും ഇപ്പൊ അതെല്ലാം പരിശോധിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
അത് മുസ്ലിം ലീഗിന്റെ നിലപാടല്ല അക്കാര്യത്തിൽ. അക്കാര്യത്തിൽ മുസ്ലിം ലീഗിന്റെ നിലപാടല്ല.
എസ് ഡി പി ഐക്ക് മുസ്ലിം ലീഗിന്റെ നിലപാട് ഒരിക്കലും വരില്ലല്ലോ. എസ് ഡി പി ഐ കൃത്യമായ രാഷ്ട്രീയ നിലപാടുള്ള ഒരു പ്രസ്ഥാനം തന്നെയാണ്.
സർക്കാർ കൃത്യമായിട്ട് മുനമ്പ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്റെ അഭിപ്രായം.
ശരി, സർക്കാർ സർക്കാർ ഇപ്പൊ ഏത് വിഷയത്തിലാണ് ഇടപെടുന്നത്? സർക്കാർ എല്ലാ വിഷയത്തിലും മൗനം. ഇപ്പൊ കുറെ കാലമായിട്ട് മുഖ്യമന്ത്രി എനിക്ക് തോന്നുന്നത് ആ കോവിഡിന്റെ വാർത്താ സമ്മേളനത്തിന് ശേഷം മുമ്പ് കൃത്യമായിട്ട് ആ ഒരു നിലക്ക് കേരളത്തിന്റെ ഏത് രാഷ്ട്രീയ വിഷയത്തിലാണ് പ്രതികരിച്ചിട്ടുള്ളത്?
പക്ഷെ അവിടെ ഈ ഭൂമിയിൽ താമസിക്കുന്നവര് വർഷങ്ങളായി അവിടെ താമസിക്കുന്നവരാണ്. അവര് വില കൊടുത്ത് വാങ്ങിയൊരു ഭൂമിയാണ്. അതെങ്ങനെയാണ് വഖഫിന്റെ
അല്ല, അതുകൊണ്ട് തന്നെയാണ് പിന്നെ നമ്മൾ പറഞ്ഞത് കുടുംബങ്ങളെ സംരക്ഷിക്കണം. അതിന് സർക്കാർ എന്താണോ അതിന് മുൻകൈ എടുക്കണം, അതിലൊന്നും തർക്കമില്ലല്ലോ.
അല്ല, ആ ഭൂമിയിൽ തന്നെ അവരെ നിലനിർത്തുക എന്നുള്ളതല്ലേ?
അത് നിർത്തിക്കോട്ടെ, അത് ആ ഒരു അർത്ഥത്തില് കൃത്യമായ ഒരു നിലപാട് സർക്കാരൊക്കെ ഇതിനകത്തൊരു പരിഹാരം ഉണ്ടാക്കേണ്ടതാണല്ലോ, അത് വരണം. അതിന് നമ്മൾ പറഞ്ഞല്ലോ, നമ്മളിപ്പോ എവിടെയും ഒരു താമസിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങളെ ഒഴിപ്പിക്കുന്നതിന് നമ്മൾ ഒരിക്കലും അനുകൂലിച്ച്, അത് ആർക്കാണ്, ഏത് മനുഷ്യത്വമുള്ള ഒരാൾക്ക് പോലും കുറെ കുടുംബങ്ങളെ തെരുവിലാക്കുന്ന ഏത് നടപടിയെയും പിന്തുണയ്ക്കാൻ പറ്റൂലല്ലോ. അത് പറ്റൂല, ആർക്കും പറ്റൂല.
അല്ല, നിയമപരമായിട്ട് എങ്ങനെയാണ്?
നിങ്ങൾ ഈ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയിലുണ്ടോ? S D P I Muslim coordination കമ്മിറ്റിയിലുണ്ടോ?
S D P എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ
ഒഴിപ്പിക്കരുത്.
ആ, അല്ല, അതേപോലെ തന്നെ മുസ്ലിം ലീഗും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്, അവരതിനകത്തുണ്ട്.
പ്രസ്ഥാനമാണല്ലോ. അപ്പൊ അത് അങ്ങനെ ഒരു കോർഡിനേഷൻ കമ്മിറ്റി
ജമാഅത്തെ ഇസ്ലാമി ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്, അവരും അതിനകത്തുണ്ട്. നിങ്ങൾ എസ് ഡി പി ഐ അതിനകത്തുണ്ടോ?
ഇല്ലില്ല, അങ്ങനെ നമ്മളങ്ങനെ കോർഡിനേഷൻ കൂട്ടിലൊന്നും ആരും ക്ഷണിച്ചിട്ടില്ല.